ദുശാസന, ഏകവസ്ത്രിയായി എന്റെ തലമുടിക്ക് ചുറ്റിപ്പിടിച്ച് നീ സഭാമധ്യത്തിലേക്ക് വലിച്ചെറിഞ്ഞു. കേട്ടുകൊള്ളൂ, അഗ്നിയിൽ ജനിച്ച ഈ കൃഷ്ണയുടെ ശബ്ദം. നിന്റെ മാറു പിളർന്ന് ചുടുചോര പുരണ്ട കൈകൾ കൊണ്ടല്ലാതെ അഴിഞ്ഞൊലിഞ്ഞു പോയ എന്റെ മുടി ഞാൻ കെട്ടുകയില്ല. സത്യം. ഹസ്തിനപുരിയിൽ ധർമ്മം കാക്കുന്ന വീരപരാക്രമിയായ ഭീഷ്മ പിതാമഹ, സർവജ്ഞന്മാരായ ഗുരുക്കന്മാരെ, പറഞ്ഞാലും സ്വയം പണയപ്പെട്ടതിന് ശേഷം ഒരുവന് തന്റെ ധർമ്മപത്നിയെ പണയപ്പെടുത്താൻ എന്തവകാശം? ധർമ്മപുത്രന്റെ ഈ പ്രവൃത്തി ധർമ്മശാസനങ്ങൾക്ക് നിരക്കുന്നതല്ല. പാഞ്ചാലി ആരുടെ ദാസിയല്ല.
എടീ, നിനക്കിപ്പോൾ ആവശ്യം ഒരു ദാസിയുടെ വിനീത ഭാവമാണ്. നീ പതിവ്രതയല്ല, 5 പുരുഷന്മാർക്ക് ഒരേ സമയം ശരീരം പങ്കുവെച്ച അഭിസാരിക.
ദുര്യോധന, സ്ത്രീകളെ ആദരിച്ചു മാത്രം പാരമ്പര്യമുള്ള ഹസ്തിനപുരത്തിന്റെ കളങ്കമാണ് നീ. അഭിമാനമുള്ളവർക്കേ മറ്റുള്ളവരുടെ അഭിമാനം നോവുന്നത് മനസ്സിലാവൂ.
രാജമാതാവേ, ധാർമ്മിക രോഷം നന്നായി. ക്ഷണമനുസരിച്ച് രാജസൂയത്തിൽ പങ്കെടുക്കാൻ ഇന്ദ്രപ്രസ്ഥത്തിലെത്തിയ എന്നെ ഇവൾ ഒരു തെരുവ് പെണ്ണിനെ പോലെ കളിയാക്കി ചിരിച്ചത് മറന്നുപോയോ? അടുത്ത ഒരു ബന്ധുവാണെന്ന പരിഗണന പോലും മറന്ന അഹങ്കാരത്തോടെ ആക്ഷേപിക്കാനുള്ള സംസ്കാര ശൂന്യത കാട്ടിയ ഇവൾ ഏത് കുലകന്യക, ഏത് ധർമ്മബോധത്തിന് അവകാശി?
അന്ന് സ്വയംവര പന്തലിൽ വില്ലു കുലയ്ക്കാൻ തുടങ്ങിയ കർണനെ സൂതപുത്രനെന്ന് ആക്ഷേപിച്ചപ്പോ അവിവേകിയും അഹങ്കാരിയുമായ നീ അറിഞ്ഞില്ല കർണനും അഭിമാനമുണ്ടെന്ന്. ആ അഭിമാനത്തിന് മുറിവേറ്റാ വേദനിക്കുമെന്ന്.
അഴിമതിയിലൂടെ കൗരവരുടെ അഭ്യുദയം കാംക്ഷിക്കുന്ന ശകുനി, കാലത്തിന്റെ കുത്തൊഴുക്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങളും വ്യാമോഹങ്ങളും തകർന്നു വീഴും. അന്ന് ബോധ്യപ്പെടും ശകുനി ഒരു വിഡ്ഢിയായിരുന്നെന്ന്.
നിന്റെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ പോലും ഇപ്പൊ നിന്റേതല്ല. അതിന്റെ അവകാശി നിന്റെ യജമാനായ ദുര്യോധനൻ.
ശകുനി, നീ നിമിത്തം ആര്യാവർത്തം അന്ധകാരത്തിൽ തപ്പുന്ന കണ്ണുള്ളവരുടെ ഇരുണ്ട ഭൂമിയായി തീർന്നിരിക്കുന്നു.
കൗരവ മാതാവായ ഗാന്ധാരി, ധൃതരാഷ്ട്ര മഹാരാജാവേ, നിങ്ങൾ എന്തേ ഒന്നും മിണ്ടുന്നില്ല? ദ്രോണാചാര്യരെ, വിദുര മഹാശയ, ജ്ഞാനികളും ധർമ്മിഷ്ഠരുമായ സഭാവാസികളെ, നിങ്ങൾ എന്തേ ദുരാഗ്രഹികളായ ചണ്ടാളന്മാരുടെ കാളത്തം കണ്ടിട്ടും നിശ്ചലമായിരിക്കുന്നു?
ചണ്ടാലരോ? കൗരവർ ചണ്ടാലരോ? ദുശാസന, ഇനി കൗരവർക്ക് എന്തും ചെയ്യാം. ഉടുവസ്ത്രങ്ങൾ അഴിച്ചെറിഞ്ഞ് അവളെ സഭാമധ്യത്തിൽ പൂർണ്ണ നഗ്നയാക്കൂ.
യുവരാജാവേ,
ഇപ്പോൾ ഞാൻ യുവരാജാവല്ല. എന്റെ അമ്മാവൻ ശകുനി പാണ്ഡവരുടെ അർദ്ധരാജ്യം കൂടി നേടിത്തന്നപ്പോൾ ഞാൻ മഹാരാജാവ്, ആര്യാവർത്തത്തിലെ മഹാരാജാവ്.
അനീതിയാണെന്ന് പറയാൻ കർണൻ അവകാശമില്ല. സിംഹത്തിന്റെ ഗുഹയിൽ അകപ്പെട്ട മാൻപേട പോലെ പാഞ്ചാലി വിലപിക്കുന്നു, അഭിമാനത്തിന് വേണ്ടി യാചിക്കുന്നു. ചൈതന്യമില്ലാത്ത ശിലാപ്രതിമകളായ അഭിമാനമറ്റ പാണ്ഡവരെ, നിങ്ങളുടെ പ്രവൃത്തി നൊന്തുപറ്റ സ്ത്രീത്വത്തോടും പാലൂട്ടി വളർത്തിയ മാതൃത്വത്തോടും കാട്ടുന്ന കൊടിയ അനീതിയാണ്.
കർണൻ, എനിക്കറിയാം, കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ കരുത്താർജിച്ച വീരനാണ് കർണൻ. അഭിമാനത്തിന് വേണ്ടി വിലപിക്കുന്ന ഏത് സ്ത്രീയുടെയും കണ്ണീരൊപ്പാനുള്ള കരുത്ത് ആ കൈകൾക്കുണ്ട്. ധർമ്മബോധം ആ മനസ്സിനുണ്ട്. പക്ഷെ എങ്ങനെയാണ് ഞാൻ കർണനോട് അപേക്ഷിക്കുക എനിക്ക് അഭയം തരണമെന്ന്?
പാഞ്ചാലി,
ദുർവിധി അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു ക്ഷത്രിയ കന്യ, നിങ്ങളോ ഒരു വെറും സൂതൻ.
ക്ഷത്രിയനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം തന്നെയാണ് ചൂതും. മഹാരാജാവാകാൻ വേണ്ടി ജനിച്ച ദുര്യോധനു വേണ്ടി തന്ത്രജ്ഞനായ ശകുനി ഒരു മഹായുദ്ധം ജയിച്ചിരിക്കുന്നു. ഇനി സകല സൗഭാഗ്യങ്ങളോടും കൂടി പാണ്ഡവരും അവരുടെ ധർമ്മപത്നിയും ദുര്യോധനന്റെ അടിമകൾ. ചെമ്പകപ്പൂവിന്റെ സുഗന്ധവും നിത്യ യൗവനവുമുള്ള പാഞ്ചാലി ദുര്യോധനൻ അനുഭവിക്കാനുള്ള ദാസി മാത്രമാണ്. ദാസി.